ഈ കർഷകനായ ഒരു സബ് ഇൻസ്പെക്ടറെ പരിചയപ്പെടാം. എറണാകുളം പട്ടാൽ സ്വദേശിയായ എൽദോ വർഷങ്ങളായി കാക്കിയും കൃഷിയും ഒരുമിച്ച് കൊണ്ടുപോവുകയാണ്.
ഡ്യൂട്ടി സമയത്തിനും വളരെ മുന്നേ തന്നെ എൽദോ സ്റ്റേഷനിലെത്തും. ശേഷം വർഷങ്ങളായി തുടരുന്ന കൃഷി പരിപാലനം. ഡ്യൂട്ടി സമയമടുത്താൽ കാക്കിയണിഞ്ഞ് കർഷകൻ എൽദോയിൽ നിന്നും SI എൽദോയായി മാറും. ആദ്യ തവണ കോട്ടപ്പടി സ്റ്റേഷനിൽ ജോലിയുണ്ടായിരുന്ന സമയത്ത് നടത്തിയ കൃഷികളുടെ തുടർച്ചയെന്നോണമാണ് ജൈവ പച്ചക്കറി കൃഷി ഇപ്പോഴും തുടരുന്നത്. കൃഷിയിൽ മുഴുവൻ സഹപ്രവർത്തകരും എൽദോയുടെ കൂടെയുണ്ട്.
കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ഓണത്തിന് കുറച്ചധികം കൃഷികൾ ചെയ്തിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വിഷുവായിട്ട് കുറച്ച് കൃഷികൾ ചെയ്തു. അതിനോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് സഹകരിച്ച് തരിശായി കിടന്ന കുറച്ച് ഭൂമി വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയപ്പോൾ അതിനകത്താണ് കൂടുതൽ കൃഷി ചെയ്യാൻ സൗകര്യം കിട്ടിയത്. ഈ കൃഷിക്ക് ഇവിടുത്തെ ഇൻസ്പെക്ടർ അദ്ദേഹം സാംജോ സാറിൻ്റെ എല്ലാ പിന്തുണയുമുണ്ട്. കൂടാതെ എൻ്റെ എല്ലാ സഹപ്രവർത്തകരും, പോലീസല്ലാത്ത മെസ്സിൽ സഹായിക്കാൻ വരുന്ന ചേച്ചിയും സീപ്ര ചേച്ചിയും തുടങ്ങി എല്ലാവരും കൃഷി സഹകരിച്ചിട്ടുണ്ട്.
പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. പയർ, വെണ്ട, മത്തൻ തുടങ്ങി നിരവധി ഇനം പച്ചക്കറികളാണ് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ കൃഷി ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും മാതൃകയാക്കാവുന്ന പ്രവൃത്തിയാണെന്നാണ് ഇൻസ്പെക്ടർ സാം ജോസ് പറയുന്നത്.
കോട്ടപ്പടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിൽ ഏകദേശം സ്റ്റേഷൻ ഉൾപ്പെടെ 1.5 ഏക്കർ സ്ഥലത്ത് ജൈവ പച്ചക്കറി കൃഷി നടത്തി വരുന്നുണ്ട്. കൃഷിക്ക് നേതൃത്വം നടത്തി വരുന്നത് SI Eldho ആണ്. അത് ഞങ്ങൾ സ്റ്റേഷനിൽ ഉച്ചഭക്ഷണം ഉണ്ടാക്കി സേനാംഗങ്ങൾ കഴിക്കുന്നുണ്ട്. അതിലേക്ക് എടുക്കുകയാണ് ചെയ്യാറ്. ഇതെല്ലാ പോലീസ് സ്റ്റേഷനിലും കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും മാതൃകയാക്കാവുന്ന ഒരു പ്രവൃത്തിയാണ്.
ക്രമസമാധാന പാലനം കഴിഞ്ഞാലും ബാക്കി സമയം കൃഷി പരിപാലനത്തിനായി മാറ്റിവെക്കും ഈ കാക്കിയിട്ട കർഷകൻ. Kairali News, കൊച്ചി.